അധ്യായം ഏഴ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും. ബ്രഹ്മദേവൻ Ramayana ത്തിന്റെ പ്രസിദ്ധമായ കഥയെ വിവരിച്ചു. ഞാൻ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുത്ഭവിച്ച താമരയിൽ നിന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. കശ്യപൻ മാരീചന്റെ പുത്രനായിരിക്കെ എന്നിൽ നിന്ന് മാരീചമുനി പ്രത്യക്ഷനായി. കശ്യപനിൽ നിന്ന് സൂര്യനും സൂര്യനിൽ നിന്ന് വൈവസ്വത മനുവും വൈവസ്വത മനുവിൽ നിന്ന് ഇക്ഷ്വാകുവും ജനിച്ചു. ഇക്ഷ്വാകുവിന്റെ പിൻഗാമിയായിരുന്നു മഹാരാജാവായ രഘു. രഘുവിന്റെ മകൻ അജൻ, അജന്റെ മകൻ ദശരഥൻ. ദശരഥന് മൂന്ന് രാജ്ഞിമാരുണ്ടായിരുന്നു: കൗസല്യ, കൈകേയി, സുമിത്ര. കൗസല്യ ശ്രീരാമനെ പ്രസവിച്ചു. കൈകേയി ഭരതന്റെ അമ്മയായി. സുമിത്രയ്ക്ക് രണ്ടാൺമക്കളുണ്ടായിരുന്നു, ലക്ഷ്മണനും ശത്രുഘ്നനും. ശ്രീരാമന് തന്റെ മാതാപിതാക്കളോട് വലിയ ഭക്തിയുണ്ടായിരുന്നു. രാക്ഷസന്മാരാൽ പീഡിതനായ വിശ്വാമിത്രമുനി തന്റെ തപസ് സമാധാനപരമായി ചെയ്യാൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോയി. തന്റെ രണ്ട് മക്കളെയും എല്ലാ വേദങ്ങളിലും വിവിധ ആയുധങ്ങളുടെ പ്രയോഗത്തിലും പ്രാവീണ്യമുള്ളവരാക്കുമെന്ന് അദ്ദേഹം ദശരഥന് ഉറപ്പു നൽകി. മനസ്സില്ലാ മനസ്സോടെ ദശരഥൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്രനൊപ്പം പോകാൻ അനുവദിച്ചു. ഒരിക്കൽ കാട്ടിൽ വെച്ച് വിശ്വാമിത്രനെ ശല്യപ്പെടുത്താൻ ശ്രമിച്ച താടക, സുബാഹു മുതലായ എല്ലാ അസുരന്മാരെയും ശ്രീരാമൻ വധിക്കുകയും ചെയ്തു. സീതയുടെ പിതാവായ ജനകൻ അക്കാലത്തെ പ്രമുഖരായ എല്ലാ രാജാക്കന്മാരെയും ക്ഷണിച്ചു വരുത്തിയ ഒരു മഹത്തായ സ്വയംവര ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. വിശ്വാമിത്രൻ ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും അകമ്പടിയോടെ ജനകന്റെ മിഥിലയിലേക്ക് പുറപ്പെട്ടു. ജനകൻ ശിവന് സമ്മാനിച്ച ഒരു വലിയ വില്ലുണ്ടായിരുന്നു. അതുചിതമായ ആചാരങ്ങളോടെ അദ്ദേഹം ദിവസവും പൂജിച്ചു. ശിവന്റെ വില്ലുകുലയ്ക്കാൻ കഴിവുള്ള ആൾക്ക് മാത്രമേ സീതയെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. സ്വയംവര ചടങ്ങിൽ വീരശൂര പരാക്രമികളായ നിരവധി യോദ്ധാക്കൾ സന്നിഹിതരായിരുന്നു. എന്നാൽ വില്ല് തകർക്കുന്നതിന് അവർക്കാർക്കും കഴിഞ്ഞില്ല. അവസാനം ശ്രീരാമൻ വില്ലുകുലച്ച് സീതയെ വിവാഹം കഴിച്ചു. ലക്ഷ്മണൻ ദശരഥന്റെ മറ്റൊരു മകളായ ഊർമിളയെ വിവാഹം കഴിച്ചപ്പോൾ ഭരതനും ശത്രുഘ്നനും യഥാക്രമം കുശധ്വജ രാജാവിന്റെ രണ്ട് പുത്രിമാരായ മാണ്ഡവിയെയും കീർത്തിമയിയെയും വിവാഹം കഴിച്ചു. പിന്നീട് ദശരഥൻ ശ്രീരാമനെ അയോധ്യയുടെ രാജാവായി കിരീടധാരണം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ കൈകേയി പണ്ട് ദശരഥൻ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. ഒരിക്കൽ ദശരഥൻ രഥത്തിന്റെ ഒരു ചക്രം അതിന്റെ അച്ചുതണ്ടിൽ നിന്ന് പുറന്തള്ളാൻ പോകുന്നു എന്ന വസ്തുത മറന്ന് യുദ്ധം ചെയ്യുന്ന തിരക്കിലായിരുന്നു. കൂടെയുണ്ടായിരുന്ന കൈകേയി ചക്രം വീഴാതെ തടഞ്ഞ് രഥത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തി ദശരഥന്റെ ജീവൻ രക്ഷിച്ചു. കൈകേയി തന്റെ ജീവൻ രക്ഷിച്ചതെങ്ങനെയെന്ന് മനസ്സിലാക്കിയ ദശരഥൻ അവൾക്ക് രണ്ട് വരങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ആ സമയത്ത് കൈകേയി യാതൊന്നും ചോദിച്ചില്ല. തന്റെ മകൻ ഭരതനെ അയോധ്യയിലെ രാജാവാക്കണം, ശ്രീരാമനെ പതിനാല് വർഷത്തേക്ക് വനവാസത്തിനയക്കണം. കൈകേയിയുടെ ആവശ്യമായിരുന്നു അത്. ദശരഥന്റെ നിസ്സഹായാവസ്ഥയെ കൈകേയി മുതലെടുത്ത് സ്വന്തം താൽപ്പര്യം നിറവേറ്റുകയായിരുന്നു.
ഒരു വശത്ത് ശ്രീരാമനോടുള്ള അഗാധമായ സ്നേഹത്താലും മറുവശത്ത് തന്റെ പ്രതിജ്ഞയാലും കെട്ടപ്പെട്ട ദശരഥൻ ഹൃദയഭാരത്തോടെ കൈകേയിയുടെ ആവശ്യം അംഗീകരിച്ചു. ശ്രീരാമൻ യാതൊരു മടിയും കൂടാതെ പിതാവിന്റെ കൽപ്പന പാലിച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു. സീതയും ലക്ഷ്മണനും രാമനെ അനുഗമിച്ച് കാട്ടിലേക്ക് പോയി. യാത്രാമധ്യേ ശ്രീരാമൻ പല പുണ്യസ്ഥലങ്ങളിലൂടെയും കടന്നുപോയി. ഒടുവിൽ ചിത്രകൂടത്തിലെത്തിയ ശേഷം ഒരാശ്രമമുണ്ടാക്കി അവിടെ താമസിക്കാൻ തുടങ്ങി. ശ്രീരാമന്റെ വേർപാട് ദശരഥനുണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നു. തന്റെ പ്രിയപ്പെട്ട മകനെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം പൂർത്തീകരിക്കാതെ ദശരഥൻ മരിച്ചു. അമ്മാവന്റെ വീട്ടിലായിരുന്ന ഭരതൻ പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തി അന്ത്യകർമ്മങ്ങൾ നടത്തി. തുടർന്ന് അദ്ദേഹം ചിത്രകൂടത്തിലേക്ക് പോയി. ശ്രീരാമനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചു. പിതാവിന്റെ കൽപ്പനകൾ അനുസരിക്കാത്തത് തന്റെ തത്വത്തിന് വിരുദ്ധമാണ് എന്ന കാരണത്താൽ ശ്രീരാമൻ അതിന് സമ്മതിച്ചില്ല. ശ്രീരാമൻ തന്റെ പാദുകങ്ങൾ ഭരതന് സ്നേഹത്തിന്റെ അടയാളമായി നൽകുകയും അയോധ്യയിലേക്ക് മടങ്ങാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഭരതൻ അയോധ്യയിൽ തിരിച്ചെത്തി ശ്രീരാമ പാദുകങ്ങൾ സിംഹാസനത്തിൽ സൂക്ഷിച്ചു. തുടർന്ന് അദ്ദേഹം അയോധ്യയുടെ പ്രാന്തപ്രദേശത്തുള്ള നന്ദിഗ്രാമിൽ നിലയുറപ്പിക്കുകയും അവിടെ നിന്ന് തന്റെ ജ്യേഷ്ഠന് വേണ്ടി ഭരണമാരംഭിക്കുകയും ചെയ്തു. ചിത്രകൂടത്തിൽ നിന്ന് ശ്രീരാമൻ സീതയുടെയും ലക്ഷ്മണന്റെയും അകമ്പടിയോടെ ദണ്ഡകാരണ്യത്തിലെത്തി ആശ്രമത്തിൽ താമസം തുടങ്ങി. അവിടെ അവർ അത്രി, അഗസ്ത്യൻ തുടങ്ങിയ പ്രമുഖ ഋഷിമാരെയും കണ്ടു. ഒരിക്കൽ രാവണന്റെ സഹോദരി ശൂർപ്പണഖ എന്ന രാക്ഷസി സീതയെ ആക്രമിച്ചെങ്കിലും ലക്ഷ്മണൻ അവളുടെ ചെവിയും മൂക്കും അറുത്തുമാറ്റി. ഗുരുതരമായി പരിക്കേറ്റ ശൂർപ്പണഖ ഖരദൂഷണന്മാരുടെ അടുത്തു ചെന്ന് തന്റെ ദയനീയമായ കഥ വിവരിച്ചു. പതിനാലായിരം സൈനികരടങ്ങുന്ന ഒരു വലിയ സൈന്യവുമായി ഖരദൂഷണന്മാർ ശ്രീരാമനെ ആക്രമിച്ചെങ്കിലും അവർ യുദ്ധത്തിൽ പരാജിതരായി. തങ്ങളുടെ എല്ലാ ആളുകളെയും അവർക്ക് നഷ്ടപ്പെട്ടു. പ്രതികാരബുദ്ധിയായ രാവണൻ സന്യാസി വേഷത്തിൽ ആശ്രമത്തിലെത്തി. ശ്രീരാമന്റെ സാന്നിധ്യത്തിൽ സീതയെ അപഹരിക്കുക അസാധ്യമാണെന്ന് രാവണന് നന്നായി അറിയാമായിരുന്നു. അതിനാൽ മാരീചൻ ഒരു സ്വർണമാനിന്റെ വേഷം ധരിച്ച് സീതയെ മോഹിപ്പിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കി. സ്വർണമാനിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ സീത അതിനെ പിടിക്കാൻ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെടുമെന്ന് രാവണൻ ഉറപ്പായിരുന്നു. രാവണന്റെ പദ്ധതി പ്രകാരം മാരീചൻ ആശ്രമത്തിലെത്തി. മാനിനെ കണ്ട സീത അതിനെ പിടിച്ചുകൊടുക്കുവാൻ രാമനോട് പറഞ്ഞു. ശ്രീരാമൻ മാരീചനെ പിന്തുടർന്നു. ഈ സമയം രാമന്റെ കരച്ചിൽ കേട്ടു. രാമൻ ആപത്ത് സംഭവിച്ചു എന്ന് കരുതിയ സീത ലക്ഷ്മണനെ അവിടേക്ക് അയച്ചു. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. മാരീചനെ വധിച്ചെത്തിയ ശ്രീരാമൻ സീതയെ ആശ്രമത്തിൽ കാണാതെ വിഷമിച്ചു. സീതയെ കൊണ്ടുപോകുന്നതിൽ നിന്ന് രാവണനെ ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ പരിക്കേറ്റ വൃദ്ധനായ ജടായുവിനെ വഴിയിൽ രാമൻ കണ്ടുമുട്ടി.
രാവണൻ സീതയെ തെക്കോട്ട് കൊണ്ടുപോയതായി ജടായു അറിയിച്ചു. സീതയുടെ വിവരം ശ്രീരാമനെ അറിയിച്ച ഉടൻ തന്നെ ജടായു മരിച്ചു. ശ്രീരാമൻ അന്ത്യകർമ്മങ്ങൾ നടത്തി തിരച്ചിൽ തുടർന്നു. ജടായുവിന്റെ നിർദ്ദേശപ്രകാരം തെക്കോട്ട് സഞ്ചരിച്ച് ഋഷ്യമൂക പർവ്വതത്തിലെത്തിയ അദ്ദേഹം സുഗ്രീവനെ കണ്ടുമുട്ടി. തന്റെ സഹോദരനായ സുഗ്രീവനോട് ശത്രുത പുലർത്തിയ ബാലിയെ രാമൻ വധിച്ചു. തുടർന്ന് അദ്ദേഹം സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാക്കി. സുഗ്രീവൻ സീത എവിടെയാണെന്നറിയാൻ വാനരന്മാരെ എല്ലാ ദിക്കിലേക്കും അയച്ചു. ഹനുമാൻ തെക്കോട്ട് പോയി. സമ്പാതിയുടെ സഹായത്തോടെ രാവണൻ സീതയെ പാർപ്പിച്ച സ്ഥലമറിഞ്ഞു. ഹനുമാൻ സമുദ്രത്തിന്റെ മറുവശത്തെത്തി. രാവണൻ സീതയെ തടവിൽ പാർപ്പിച്ച അശോകവനികയിലേക്കാണ് അദ്ദേഹം പോയത്. ശ്രീരാമൻ നൽകിയ മോതിരം ഹനുമാൻ സീതയ്ക്ക് സമ്മാനിച്ചു. സീത ചൂടാമണി നൽകുകയും അത് ശ്രീരാമന് നൽകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഹനുമാൻ രാവണന്റെ മനോഹരമായ പൂന്തോട്ടം നശിപ്പിച്ചു. നാശത്തെക്കുറിച്ചറിഞ്ഞ രാവണൻ ഹനുമാനെ പിടിക്കാൻ നിരവധി അസുരന്മാരെ അയച്ചു. രാവണന്റെ മകൻ അക്ഷകുമാരൻ ഉൾപ്പെടെ എല്ലാവരും കൊല്ലപ്പെട്ടു. ഹനുമാനെ മേഘനാഥൻ ബന്ദിയാക്കുകയും രാവണന്റെ മുമ്പിൽ ഹാജരാക്കുകയും ശിക്ഷയായി അവന്റെ വാൽ കത്തിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഹനുമാൻ തന്റെ വാൽ കത്തിച്ചുകൊണ്ടൊരു കൊട്ടാരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി സുവർണ നഗരമായ ലങ്കയെ നിമിഷനേരം കൊണ്ട് കത്തിച്ചു. പിന്നീട് അദ്ദേഹം ശ്രീരാമന്റെ അടുത്തേക്ക് മടങ്ങി എല്ലാം വിശദമായി വിവരിച്ചു. വാനരന്മാർ സമുദ്രത്തിൽ ചിറകെട്ടി. രാമലക്ഷ്മണന്മാരും വാനരന്മാരും ലങ്കയിലെത്തി. ഹനുമാൻ, സുഗ്രീവൻ, അംഗദൻ തുടങ്ങി നിരവധി വീരയോദ്ധാക്കൾ അടങ്ങുന്ന ഒരു വലിയ സൈന്യവുമായി ശ്രീരാമൻ ലങ്കയെ ആക്രമിച്ചു. ഘോരയുദ്ധം നടന്നു. രാവണൻ ഉൾപ്പെടെയുള്ള എല്ലാ രാക്ഷസന്മാരും കൊല്ലപ്പെട്ടു. വിജയിയായ ശ്രീരാമൻ തന്റെ പത്നി സീതയോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങി. അയോധ്യാ നിവാസികൾ രാമന്റെ തിരിച്ചുവരവിൽ ആഹ്ലാദ നൃത്തം ചെയ്തു. പാപികളുടെ ആധിപത്യത്താൽ ലോകം അപകടത്തിലാകുമ്പോഴെല്ലാം സർവശക്തനായ ദൈവം സ്വയം പ്രത്യക്ഷപ്പെടുന്നുവെന്ന് വ്യാസനോട് ബ്രഹ്മാവ് പറഞ്ഞു. ദ്വാപരയുഗത്തിൽ അധർമ്മത്താൽ ധർമ്മത്തെ കീഴ്പ്പെടുത്തുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ വിഷ്ണു ശ്രീകൃഷ്ണനായി അവതരിച്ചു. വാസുദേവന്റെയും ദേവകിയുടെയും മകനായാണ് കൃഷ്ണൻ ജനിച്ചത്. ദേവകിയുടെ എട്ടാമത്തെ പുത്രനാൽ താൻ കൊല്ലപ്പെടുമെന്ന പ്രവചനം അറിഞ്ഞിരുന്ന കംസൻ മാതാപിതാക്കളെ തടവിലാക്കി. കാലക്രമേണ ദേവകി ഏഴു പുത്രന്മാരെ പ്രസവിച്ചു. അവരെയെല്ലാം കംസൻ ഒന്നൊന്നായി ദയാരഹിതമായി വധിച്ചു. ദേവകിക്ക് ജനിച്ച എട്ടാമത്തെ കുഞ്ഞായ ശ്രീകൃഷ്ണന്റെ ജീവൻ സംരക്ഷിക്കുന്നതിനായി വസുദേവൻ കൃഷ്ണനെ അമ്പാടിയിൽ എത്തിച്ചു. യശോദയ്ക്കും നന്ദഗോപനും ജനിച്ച പെൺകുഞ്ഞിനെ വസുദേവൻ കൊണ്ടുവന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണൻ കുട്ടിക്കാലം മുതൽ തന്നെ മഹത്തായ കർമ്മങ്ങൾ ചെയ്തു. ഒരിക്കൽ കംസൻ പൂതന എന്ന ഒരു രാക്ഷസിയെ കൃഷ്ണനെ കൊല്ലാൻ അയച്ചു. അവൾ ശ്രീകൃഷ്ണനെ മുലയൂട്ടി കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ കൃഷ്ണൻ അവളുടെ രക്തമൂറ്റിക്കുടിച്ചു. തൽക്ഷണം പൂതന മരിച്ചു.
കാലക്രമേണ ശ്രീകൃഷ്ണൻ ശകടാസുരൻ, കാളിയൻ, ധേനുകാസുരൻ തുടങ്ങിയ അനേകം ക്രൂരരായ രാക്ഷസന്മാരെ വധിക്കുകയും ഗോവർദ്ധന പർവ്വതം ഉയർത്തുക വഴി ഗോകുലവാസികളെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണനെ കൊല്ലാനുള്ള തന്റെ പദ്ധതികളെല്ലാം പാഴായത് കണ്ട കംസൻ മല്ലയുദ്ധത്തിനായി വെല്ലുവിളിച്ച് കൃഷ്ണനൊരു സന്ദേശമയച്ചു. കംസന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ കൃഷ്ണൻ കംസനെ വധിച്ചു. കംസനെ വധിക്കുകയും അവന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഭൂമിയെ മോചിപ്പിക്കുകയും ചെയ്യുക എന്ന തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം പൂർത്തിയാക്കിയ ശ്രീകൃഷ്ണൻ സാന്ദീപനി മുനിയുടെ ശിക്ഷണത്തിൽ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പുരാതന കാലത്തൊരു ശിഷ്യൻ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആദരസൂചകമായി ഗുരുവിന് ദക്ഷിണയർപ്പിക്കുന്നത് പതിവായിരുന്നു. ഈ പാരമ്പര്യം പിന്തുടരുന്ന ശ്രീകൃഷ്ണൻ തന്റെ ഗുരുവിന് അമൂല്യമായ ദക്ഷിണ നൽകി. ശ്രീകൃഷ്ണൻ പിന്നീട് മധുരയിലെ രാജാവായി കിരീടധാരണം ചെയ്യപ്പെട്ടു. എന്നാൽ ജരാസന്ധന്റെ നിരന്തരമായ ആക്രമണത്തെ തുടർന്ന് അദ്ദേഹത്തിന് തന്റെ പ്രിയപ്പെട്ട നഗരം ഉപേക്ഷിച്ച് തന്റെ താവളം ദ്വാരകയിലേക്ക് മാറ്റേണ്ടി വന്നു. അദ്ദേഹത്തിന് എട്ട് രാജ്ഞിമാരുണ്ടായിരുന്നു. അവരിൽ രുക്മിണിയും സത്യഭാമയും പ്രമുഖരായിരുന്നു. പിന്നീട് പതിനാറായിരത്തി നൂറ് സ്ത്രീകളെ നരകാസുരന്റെ തടവിൽ നിന്ന് മോചിപ്പിച്ചു. രുക്മിണിയിൽ കൃഷ്ണന് പ്രദ്യുമ്നൻ എന്നൊരു പുത്രനുണ്ടായി. അനിരുദ്ധൻ പ്രദ്യുമ്നന്റെ മകനായിരുന്നു. അവൻ ബാണാസുരന്റെ മകളായ ഉഷയെ വിവാഹം കഴിച്ചു. ബാണാസുരൻ ശിവന്റെ വലിയ ഭക്തനായിരുന്നു. ആയിരം കൈകളാൽ അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. ശ്രീകൃഷ്ണന്റെ വീര്യത്തോട് പടവെട്ടിയ സമയത്ത് പരമശിവൻ അവനെ രക്ഷിക്കാൻ വന്നു. രണ്ട് ദേവതകളും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. അത് വളരെ കാലം കഴിഞ്ഞിട്ടും അനിശ്ചിതത്വത്തിൽ തുടർന്നു. ബാണാസുരന്റെ ജീവൻ രക്ഷിക്കാൻ ശിവൻ ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. കൃഷ്ണൻ അത് ഭാഗികമായി സമ്മതിച്ചു. രണ്ട് കൈകളൊഴികെ ബാണാസുരന്റെ എല്ലാ കൈകളും ശ്രീകൃഷ്ണൻ അറുത്തുമാറ്റി. ഒടുവിൽ പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് ഭൂമിയെ മോചിപ്പിക്കുക എന്ന തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ശ്രീകൃഷ്ണൻ സ്വർഗീയ വാസസ്ഥലത്തേക്ക് പോയി.